പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവരെക്കാൾ കൂടുതൽ പ്രകൃതിയെ സംരക്ഷിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു അതുകൊണ്ട് തന്നെ വരും തലമുറ പ്രകൃതിയെ സംരക്ഷിക്കുന്നവരായിരിക്കുമെന്ന് പറഞ്ഞു എറിയാട് ഗവൺമെന്റ് ഐ ടി ഐ വിദ്യാർത്ഥികൾക്കായി വിദ്യാവനം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ വനങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വന്യജീവികളുടെയും പ്രാധാന്യത്തെക്കുറിച്ച് കുറിച്ച് മാനവരാശിയെ ബോധവൽക്കരിക്കുന്നതിനും കാടിന്റെയും അതിൽ വസിക്കുന്ന വന്യജീവികളുടെയും പ്രാധാന്യം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ സോഷ്യൽ ഫോറസ്റ്റി ഡിവിഷന്റെ കീഴിൽ ചാലക്കുടി റേഞ്ച് തലത്തിലും നടത്തിവരുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് സ്കൂളിൽ വിദ്യാവനം പദ്ധതി ആരംഭിച്ചത് അഴീക്കോട് മുനക്കൽ മുസ്രിസ് ഡോൾഫിൻ ബീച്ചിൽ നിർമ്മിച്ചിട്ടുള്ള മിയാവാക്കി കാട് മാതൃകയിൽ അഞ്ച് സെന്റ് സ്ഥലത്ത് വിവിധ ഇനങ്ങളിൽപ്പെട്ട മുന്നൂറിൽ പരം ഫലവൃക്ഷ തൈകളാണ് വിദ്യാപനത്തിൽ നട്ടുപിടിപ്പിക്കുന്നത് വരും നാളുകളിൽ മണ്ഡലത്തിൽ ആവശ്യപ്പെടുന്ന സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലും പദ്ധതി നടപ്പാക്കുമെന്നും ഇ ഡി ഡൈസൺ എം എൽ എ പറഞ്ഞു ഗവൺമെൻറ് ഐ ടി പ്രിൻസിപ്പാൾ കെ കെ സരസ്വതി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചാലക്കുടി റേഞ്ച് സോഷ്യൽ ഫോറസ്റ്റ് ഓഫീസർ എസ് എൽ സുനിലാൽ വാർഡ് മെമ്പർ തമ്പിഇ കണ്ണൻ ടി എസ് ഹിത ടി എക്സ് ഷീജ ഇ ആർ ബമ്യ ഹുസൈൻ ചാലക്കുടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പി കെ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു മീഡിയ ടൈം കൊടുങ്ങല്ലൂർ